നമ്മളവിടെ ഗ്ലാസ് കൊണ്ടല്ലേ പോകുന്നേ പൊളിഞ്ഞാൽ
ഉണ്ട്. ആ എന്നെ. കൊള്ളാവോ? പറ. ഉണ്ടോ ഇല്ലേ? എത്ര സാധനം മേടിച്ചോ? ബാക്കിയല്ല. പിന്നെ ശ്രാവണ സാധനം മേടിച്ചോ? ശ്രാവണ അവൻ മേടിച്ച് പൈസ ഇട്ടോ? പൈസ ഇട്ടോ? 965 അല്ലേ? അവനെ വിളിക്കാൻ വേഗം പൈസ ഇടാൻ പറയുന്നത്. ആ, വേറെ നീ നീ ഒന്നും വേണ്ട, നീ ഇങ്ങ് പോരാ. അവന് തന്നെ പോയി മേടിക്കും. ഇനിയിപ്പോൾ നിനക്ക് പൈസ ഇട്ടില്ല, 900 രൂപ അല്ലേ? ബാക്കിയെല്ലാം മുന്നിൽ 965, 1000 രൂപ ഇട്ട് ഇങ്ങോട്ട് ജോലിയുടെ അക്കൗണ്ടിൽ ഇപ്പിട്ട്. ഓക്കെ, എല്ലാം മേടിച്ചല്ലോ, ബാക്കിയെല്ലാം മേടിച്ചല്ലോ, പക്കയാണ് അല്ലേ? ആ, ഓക്കെ, ജോലി ആയിക്കണം. 1000 രൂപ. 81 13 98 14 98 14 52. അഭയം. ആ,
10,000.
അന്നാ അയക്കും 10,000.
1000
ഇനി എന്തിനു നീ 10,000 അയക്കില്ല? 1000
കയ്യിരുന്നല്ലേ?
എന്നാ അയക്കും. അയച്ചോ? പോയല്ലോ. അക്ക അവിടെ എൻ്റെ അക്കൗണ്ട് നോക്കാം. അല്ല, അവനോട് അല്ല, അവനിപ്പോൾ അയച്ചാൽ എനിക്കിപ്പോൾ അയക്കണം. എൻ്റെ അക്കൗണ്ട് അയച്ചാൽ എനിക്ക് നിർവാഹമില്ല. എന്താ അറിയോ, ഞാൻ ഫോണില്ലല്ലോ. ആ, 10,000 രൂപ, 10,000 രൂപ ഉണ്ട്, 10,000 രൂപ, 10,000 രൂപ അയച്ചിട്ടുണ്ട്. 10,000 രൂപ. ഒരു 1500 നിന്റെ ഇട്ടിട്ട് ബാക്കി അക്കൗണ്ടിലോട്ട് അയച്ചു. എന്നാ?
വേറെ വണ്ടി.
എഞ്ചിൻ നമ്പർ എടുക്കാൻ പാടാ കേട്ടോ.
എഞ്ചിൻ നമ്പർ അതിന്റെ വേണ്ട കേട്ടോ.
എഞ്ചിൻ താത്ത് ഗ്രൈൻഡ് ചെയ്യുന്നു.
ഏതാ?
അല്ല, പിന്നെ എഞ്ചിൻ താത്ത് ഗ്രൈൻഡ് ചെയ്യുന്നു അതാ.